വീട്ടിലെത്തിയ ഹർഷൻ ദേവു എല്ലാ സത്യങ്ങളും അറിഞ്ഞു എന്നറിയാതെയാണ് അവളെ കാണാനായി മുറിയിലേക്ക് ചെന്നത്. നിലത്ത് ഭിത്തിയോട് ചേർന്ന് മുട്ടുകാലിൽ മുഖം പൂഴ്ത്തിയിരിക്കുന്നവളെ കണ്ടപ്പോൾ ഹർഷൻ കരുതിയത് അമ്മു തെറ്റുകാരിയാണ് എന്നറിഞ്ഞതിൻ്റെ സങ്കടമാണെന്നാണ്. അതവന് ഒരു തുറിച്ചു തുറുപ്പ് ചീട്ടായി തോന്നി. മോളെ ദേവു. ഹർഷന്റെ ശബ്ദം കേട്ട് ദേവു തല ഉയർത്തി നോക്കി. താൻ ജീവനേക്കാളേറെ സ്നേഹിച്ച വിശ്വസിച്ച തൻ്റെ ഏട്ടൻ. അവൾ അവൻ്റെ മുഖത്തേക്ക് തന്നെ ഉറ്റുനോക്കിക്കൊണ്ടിരുന്നു. എവിടെയാണ് ഏട്ടന് പിഴച്ചത്? എവിടെയാണ് തൻ്റെ വിശ്വാസം തകർന്നത്? നീ എന്തിനാണ് അവളെ ഓർത്ത് സങ്കടപ്പെടുന്നത്? അവൾ നമ്മളെയെല്ലാം ചതിച്ചു. എന്തിനേറെ അവളെ സ്നേഹിച്ച ക്രിസ്റ്റിയെ വരെ അവൾ തെറ്റുകാരനാക്കിയില്ലേ? എന്നിട്ടോ ആ നസ്രാണിയുടെ കൂടെ പോയേക്കുന്നു. കിരണിനോട് പറയണം അവനുമായിട്ടുള്ള കൂട്ടുവിട്ടേക്കാൻ. ഹർഷന്റെ ഓരോ വാക്കുകളും ദേവ് കേട്ടിരുന്നു. തൻ്റെ ഏട്ടൻ ഒരുപാട് മാറിയിരിക്കുന്നു, ഒരുപാട് ഒരുപാട്. അവൾ ആള് ശരിയല്ല മോളെ. തെറ്റ് ചെയ്തിട്ടും ഒരു കൂസലുമില്ലാതെയല്ലേ അവൾ നിന്ന് കരഞ്ഞത്. ഉം, അവൾ തെറ്റ് ചെയ്തു, വലിയ തെറ്റ്. ഏട്ടന്റെ ചൂഴ്ന്നു നോട്ടം കണ്ടിട്ടും അത് കാര്യമാക്കാതിരുന്നത് അവൾ ചെയ്ത ആദ്യത്തെ തെറ്റ്. ഏട്ടൻ അവളെ കീഴ്പ്പെടുത്താൻ ശ്രമിച്ചപ്പോൾ ഓടി രക്ഷപ്പെട്ടത് രണ്ടാമത്തെ തെറ്റ്. ഒടുവിൽ കൂട്ടുകാരനെ കൊണ്ടുവന്ന് കടത്തിക്കൊണ്ടാൻ പോകാൻ ശ്രമിച്ചപ്പോൾ അതിനെ എതിർത്തത് മൂന്നാമത്തെ തെറ്റ്. ഇതെല്ലാം എന്നിൽ നിന്ന് മറച്ചുവെച്ചത് ഏറ്റവും വലിയ തെറ്റ്. ദേവുവിന്റെ വാക്കുകൾ തന്റെ നെഞ്ചിനെ കീറിമുറിക്കുന്നത് പോലെ ഹർഷന് തോന്നി. അതിൽ നിന്നും രക്തം ചീറ്റി താൻ അതിൽ മുങ്ങിപ്പോകുന്നത് പോലെ അവന് ശ്വാസം മുട്ടി. മോളെ. ദേവുവിന്റെ മുഖത്തേക്ക് നീണ്ട അവന്റെ കൈ അറപ്പോടെ അവൾ തട്ടിമാറ്റി. തുടരുതെന്നെ, പേടിയാ എനിക്ക് നിങ്ങളെ. എൻ്റെ അമ്മുവിനെ തെറ്റായ അർത്ഥത്തിൽ നോക്കിയ നിങ്ങൾ എന്നെയും ഇല്ലാതാക്കും. ദേവു, ഇങ്ങനെ പറയല്ലേ മോളെ, എനിക്കത് സഹിക്കില്ല. എൻ്റെ ഹർഷേട്ടൻ മരിച്ചു. ഈ ഇരിക്കുന്നത് പെങ്ങളെ പോലും കൂട്ടിക്കൊടുക്കാൻ മടിയില്ലാത്ത ആണും പെണ്ണും കെട്ട ഒരുത്തനാണ്. മോളെ പ്ലീസ്. മോളോ, വെറുപ്പാ നിങ്ങളോട്. എത്രത്തോളം ഞാൻ സ്നേഹിച്ചിരുന്നു അതിൻ്റെ നൂറിരട്ടി. ഇനിയും അത് കേട്ടിരിക്കാൻ അവന് പറ്റുമായിരുന്നില്ല. സ്വന്തം മുറിയിലേക്ക് പോകാനായി അവൻ എഴുന്നേറ്റപ്പോഴാണ് വാതിലിനടുത്ത് ദിയ നിൽക്കുന്നത് കണ്ടത്. അവളുടെ ചുവന്നു കലങ്ങിയ കണ്ണുകൾ കണ്ടപ്പോൾ തന്നെ അവന് മനസ്സിലായി അവളെല്ലാം കേട്ടുവെന്ന്. അവളുടെ മുഖത്തു നോക്കാതെ അവൻ മുറിവിട്ടിറങ്ങിയതും ദിയ ദേവുവിൻ്റെ അടുത്ത് പോയിരുന്ന് അവളെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. ഒരാശ്രയം കിട്ടിയതുപോലെ ദേവു ദിയയെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. ദിയയുടെ കണ്ണുകളും പെയ്തിറങ്ങി നിശബ്ദമായി. മുറിയിലെത്തിയ ഹർഷൻ ആകെ ഭ്രാന്ത് പിടിച്ച അവസ്ഥയിലായിരുന്നു. തലമുടിയിൽ കൈകോർത്ത് വലിച്ച് അവൻ ബെഡിലിരുന്നു. ദേവുവിൻ്റെ വാക്കുകൾ അവനെ ചുറ്റുപൊള്ളി ചുട്ടുപൊള്ളിക്കുന്നതായിരുന്നു. അത് അമ്മുവിലുള്ള പകയായി മാറി. ദേവു എല്ലാം അറിഞ്ഞ സ്ഥിതിക്ക് ഇനി ഹർഷന് നഷ്ടപ്പെടാനൊന്നുമില്ല. എന്തൊക്കെയോ തീരുമാനിച്ചുറപ്പിച്ച് ഹർഷൻ വീട് വിട്ടിറങ്ങി. കത്രീനാമ്മ രാവിലെ ഉണരുമ്പോൾ അമ്മു അടുത്തില്ലായിരുന്നു. വെപ്രാളപ്പെട്ട് അവർ മുറിയിലേക്ക് പുറത്തിറങ്ങി നോക്കി. അവളെ അടുക്കളയിൽ കണ്ടതും അവർ ഒരു ദീർഘനിശ്വാസം വിട്ടു. മോള് രാവിലെ എഴുന്നേറ്റോ?
എന്നും ഈ സമയത്ത് എഴുന്നേറ്റ് ശീലമായി. പറയുന്നതിനോടൊപ്പം തന്നെ അവൾ അവർക്ക് നേരെ ചായക്കപ്പ് നീട്ടി. ഒന്ന് കുടിച്ചിട്ട് അവർ അത് തിരികെ വെച്ചു. എനിക്ക് ഷുഗറുണ്ട് മോളെ. അയ്യോ, അതെനിക്കറിയില്ലായിരുന്നു. അത് സാരമില്ല, ഞാൻ വേറെ ഇട്ടോളാം. ചായ ഇട്ടുകൊണ്ട് നിൽക്കുന്ന കത്രീനാമ്മയെ അമ്മ കണ്ണെടുക്കാതെ നോക്കി നിന്നു. ഇന്നലെ രാത്രിയിൽ തന്റെ സങ്കടം മുഴുവൻ കേട്ട് തന്റെ കണ്ണുനീർ തുടച്ച് ചേർത്ത് പിടിച്ചപ്പോൾ താൻ ആഗ്രഹിച്ച ഒരമ്മയുടെ സ്നേഹം കിട്ടി. മോളെന്താ എന്നെ ഇങ്ങനെ നോക്കുന്നേ? ഞാനെന്താ വിളിക്കേണ്ടത്? അതാണോ, എന്തു വേണമെങ്കിലും വിളിച്ചോ, ആന്റി എന്നോ അമ്മയെന്നോ, അല്ലെങ്കിൽ വേണ്ട അമ്മച്ചി തന്നെ വിളിച്ചോ. അമ്മച്ചി. അവൾ മനസ്സിൽ അതൊന്ന് വിളിച്ചു നോക്കി. പിന്നെ അവർ ഒരുമിച്ച് രാവിലത്തേക്കുള്ള ഫുഡൊക്കെ റെഡിയാക്കി. അതിനോടകം തന്നെ കളരിക്കൽ വീടിനെക്കുറിച്ച് ഒരു ചെറിയ വിവരം അവൾക്ക് കിട്ടിയിരുന്നു. ആൽബി എഴുന്നേറ്റ് വന്നപ്പോൾ കാണുന്നത് അമ്മച്ചിയും അമ്മുവും കൂടി എന്തോ പറഞ്ഞ് ചിരിക്കുന്നതാണ്. അവനത് നോക്കി നിന്നു. ഇന്നലെ കരഞ്ഞു നിൽക്കുന്നവളിൽ നിന്നും ഇന്ന് ഇങ്ങനെ ചിരിക്കണമെങ്കിൽ അത്രയ്ക്ക് അമ്മച്ചി അവളെ ചേർത്ത് നിർത്തിയിട്ടുണ്ട്. ആ, നീ എഴുന്നേറ്റോ? ഇന്ന ചായ കുടിക്ക്. അമ്മച്ചി പറഞ്ഞു തീർന്നതും അമ്മ അവന് നേരെ ചായ നീട്ടിയിരുന്നു. ഒരു ചിരിയോടെ ചായ വാങ്ങിക്കൊണ്ട് അവൻ സിറ്റ് ഔട്ടിലേക്ക് ഇറങ്ങി. കിച്ചുവിനെ വിളിച്ച് അമ്മു ഇപ്പോൾ ഹാപ്പിയാണ് എന്ന് പറഞ്ഞപ്പോൾ അവനും സമാധാനമായി. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കഴിഞ്ഞ് എഴുന്നേറ്റപ്പോഴാണ് ടീന മൂന്നാല് കവറുമായി കയറി വന്നത്. നീ രാവിലെ തന്നെ കടയിൽ പോയോ? പിന്നല്ലാതെ, അവൾക്ക് മാറിയിടാൻ വേറെ ഡ്രസ്സില്ലെന്ന് നീയല്ലേ പറഞ്ഞത്? അതുകൊണ്ട് കട തുറന്നപ്പോൾ തന്നെ ആവശ്യമുള്ളതൊക്കെ പോയി വാങ്ങി. അല്ല, ആത്മിക എവിടെ? ആൽബി അമ്മുവിനെ വിളിക്കാനായി തിരിഞ്ഞപ്പോഴേക്കും അവൾ അമ്മച്ചിയുടെ കൂടെ അവിടേക്ക് വന്നിരുന്നു. ഹായ്, ഞാൻ ടീന, തൊട്ടപ്പുറത്തെ വീട്ടിലെയാ. അവൾക്ക് നേരെ കൈനീട്ടി ടീന സ്വയം പരിചയപ്പെടുത്തി. ചെറുപുഞ്ചിരിയോടെ അമ്മുവും കൈകൊടുത്തു. അപ്പുറത്തെ വീട്ടിലെ എന്ന് പറഞ്ഞ് നീ അങ്ങനെ അങ്ങ് ജാട കാണിക്കണ്ട ആത്മിക, ഇവൾ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്, എൻ്റെ മാത്രമല്ല കിച്ചുവിൻ്റെയും. ടീനയുടെ കഴുത്തിലൂടെ കൈയിട്ടുകൊണ്ട് ആൽബി അത് പറഞ്ഞതും ടീന അവൻ്റെ നെഞ്ചിലൊരു തട്ട് കൊടുത്തുകൊണ്ട് മാറ്റി നിർത്തി. ഇത് കുറച്ച് ഡ്രസ്സാണ്, തന്നെ കണ്ട ഒരു ഐഡിയക്ക് വെച്ച് വാങ്ങിയതാ. ടീന കവർ നീട്ടിയപ്പോൾ മടിയോടെ അമ്മു അത് വാങ്ങി. എന്നെ കണ്ടിട്ടുണ്ടോ? പിന്നല്ലാതെ, കിച്ചുവിൻ്റെ എൻഗേജ്മെന്റിന് ഞാനും ഉണ്ടായിരുന്നടോ. പക്ഷേ നമുക്ക് പരിചയപ്പെടാൻ പറ്റിയില്ല. താൻ വാ, നമുക്ക് ഇതൊക്കെ ഇന്ന് ഇട്ട് നോക്കാം. പാകമാകില്ലെങ്കിൽ ഇപ്പോൾ തന്നെ മാറ്റാലോ. അമ്മുവിനെയും പിടിച്ച് ടീന മുറിയിലേക്ക് പോയി. ആൽബി, നീയും പോയി റെഡിയാക്ക്, നമുക്ക് ആത്മികയുമായി ഒന്ന് പുറത്തേക്ക് പോയിട്ട് വരാം. അകത്തു നിന്നും ടീന വിളിച്ചു പറഞ്ഞതും ആൽബിയും റൂമിലേക്ക് പോയി. പാർക്കിലെ തണൽ മരത്തിന്റെ ചുവട്ടിലിരിക്കുകയായിരുന്നു അവർ മൂന്നും. ടീനയുടെ തുറന്ന സംസാരത്തിൽ അമ്മുവിന് അവളോട് വല്ലാത്ത അടുപ്പം തോന്നി. ആൽബിയുടെ ഫോണിലുള്ള അവരുടെ ഫോട്ടോസ് കാണിച്ചുകൊണ്ട് അവരുടെ ബന്ധത്തെ കുറിച്ചൊക്കെ ടീന അവർക്ക് പറഞ്ഞു കൊടുക്കുകയായിരുന്നു. ഇതാണ് കളരിക്കൽ ജോൺ ഡേവിഡ്, ഇവന്റെ അപ്പൻ. ഇതാണ് എൻ്റെ പപ്പ കുര്യാക്കോസ്. രണ്ടുപേരും ചങ്കും കരളുമായിരുന്നു. അവരുടെ ആ ബന്ധം ഇപ്പോൾ ഞങ്ങളിലൂടെ തുടരുന്നു. ഞാനും ഇവനും തമ്മിൽ ഒരു വയസ്സിന്റെ വ്യത്യാസമുണ്ട്. മമ്മിക്ക് മുലപ്പാൽ കുറവായത് കൊണ്ട് അമ്മച്ചിയാണ് എനിക്ക് പാല് തന്നിരുന്നത്.
അതുകൊണ്ട് ഞാനും ഇവനും പാലിന് വേണ്ടി തമ്മിൽ അടിയായിരുന്നെന്ന് എല്ലാവരും പറയുന്നത് കേട്ടു. പാല് കുടിച്ച് പാല് കുടിച്ച് നീ എൻ്റെ അമ്മച്ചിയെ അങ്ങ് സ്വന്തമാക്കിയല്ലോടി. ആൽബിയുടെ പരാതി കേട്ട് അമ്മു അവനെ ഒന്ന് നോക്കി. ഇന്നലെ രാത്രിയിൽ താൻ കണ്ട ആ ഗൗരവക്കാരിൽ നിന്ന് പകരം കുസൃതി നിറഞ്ഞ മുഖമായിരുന്നു അവനിപ്പോ. ഇങ്ങനെയൊക്കെ പറയുമെങ്കിലും ഞങ്ങൾ പരസ്പരം പിരിഞ്ഞിരിക്കാൻ പറ്റില്ലായിരുന്നടോ. അതുകൊണ്ടാ ഇവനെ സ്കൂളിൽ ചേർത്തപ്പോൾ കൂടെ പോകണമെന്ന് പറഞ്ഞ് ഞാൻ വാശി പിടിച്ചത്. അങ്ങനെ ഞങ്ങളെ ഒരുമിച്ച് സ്കൂളിലാക്കി. പ്ലസ് വൺ ആയപ്പോൾ കിച്ചുവും ഞങ്ങളുടെ കൂടെ ചേർന്നു. ചേച്ചി ഇപ്പൊ എന്ത് ചെയ്യുവാ? അമ്മു അവളോടായി ചോദിച്ചു. എൻ്റെ കഥ പറയണ്ട. അമ്മുവിൻ്റെ ചോദ്യത്തിന് ടീന തലചെരിച്ച് ആൽബിയെ ഒന്ന് നോക്കി. ഇത് തന്നെ ബാധിക്കുന്ന ചോദ്യമല്ലെന്ന ഭാവത്തിൽ അവൻ മറ്റെങ്ങോ നോക്കിയിരുന്നു. അതിനെക്കുറിച്ചൊന്നും പറയാതിരിക്കുന്നതാ ഭേദം. വലിയ വലിയ സ്വപ്നങ്ങളൊക്കെ ആയിരുന്നു എനിക്ക്. Photography, fashion designing. പക്ഷേ അപ്പൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ കളരിക്കൽ ഗ്രൂപ്പ്സ് നശിപ്പിച്ചു പോകാതിരിക്കാൻ ഞാൻ എൻ്റെ ട്രാക്കൊന്ന് മാറ്റേണ്ടി വന്നു. ടീന പറഞ്ഞതൊന്നും മനസ്സിലാകാതെ അവളെ തന്നെ നോക്കിയിരിക്കുവാണ് അമ്മു. ടീന അവളുടെ തോളിലൂടെ കൈയിട്ട് ബാക്കി പറഞ്ഞു കൊടുത്തു. അപ്പം മരിച്ചിട്ടിപ്പോൾ എട്ട് വർഷമായി. അന്ന് ഞങ്ങൾ ഡിഗ്രിക്ക് പഠിക്കുകയായിരുന്നത് കൊണ്ട് ബിസിനസ്സെല്ലാം അമ്മച്ചി അങ്ങ് ഏറ്റെടുത്തു. സത്യം പറഞ്ഞാൽ നമുക്കൊക്കെ റോൾ മോഡലാക്കാൻ പറ്റിയ ആളാണ് അമ്മച്ചി. എൻ്റെ പപ്പയും അമ്മയും ഫുൾ സപ്പോർട്ടായിട്ട് കൂടെ ഉണ്ടായിരുന്നെങ്കിലും അമ്മച്ചി ഒറ്റയൊരാളുടെ കഴിവാണ് കമ്പനി ഇത്രയും വളർന്നത്. ഡിഗ്രി കഴിഞ്ഞ് എൻ്റെ ഇഷ്ടപ്രകാരം ഫാഷൻ ഡിസൈൻ പഠിക്കാനായി ബാംഗ്ലൂർ പോകാനിരുന്നത് ഞാൻ. പക്ഷെ ഇവൻ ഒരുത്തൻ്റെ നിർബന്ധത്തിന് ഞാനും ഇവൻ്റെ കൂടെ എം ബി എക്ക് പോയി. അതെനിക്കിട്ടുള്ള പണിയാണെന്ന് കോഴ്സ് കഴിഞ്ഞപ്പോഴാ എനിക്ക് മനസ്സിലായത്. എന്ത് ചെയ്യാൻ, തലയിലായി പോയില്ലേ ഇവൻ. എന്ത് പണി? ഇവനറിയായിരുന്നു പഠിത്തം കഴിഞ്ഞ അമ്മച്ചി ബിസിനസ്സെല്ലാം ഇവനെ ഏൽപ്പിക്കുമെന്ന്. അതുകൊണ്ട് തന്ത്രപരമായി എന്നെ കൊണ്ട് എം ബി എ എടുപ്പിച്ചിട്ട് ഒരു സുപ്രഭാതത്തിൽ ഒരു ഫയൽ എന്നെ ഏൽപ്പിച്ചിട്ട് പറഞ്ഞു, ഞാനൊരു ആൺകൊച്ചല്ലേടി, ഇപ്പോഴേ ഇതൊക്കെ നോക്കി നടത്തി എൻ്റെ ലൈഫ് എൻജോയ് ചെയ്യാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് തൽക്കാലം ഓഫീസിലെ കാര്യങ്ങളൊക്കെ നീ നോക്ക് എന്ന്. ഇവൻ്റെ വാക്ക് വിശ്വസിച്ച് ഞാൻ വാങ്ങിയ ആ ഫയല് കഴിഞ്ഞ നാല് വർഷമായിട്ട് എൻ്റെ ഷെൽഫിൽ ഇരിപ്പുണ്ട്. ഇനിയും കുറേ വർഷം കൂടി അതവിടെ തന്നെ ഇരിക്കുമെന്ന് എനിക്ക് ഉറപ്പാ. ദീർഘമായി നിശ്വസിച്ചുകൊണ്ട് ടീന അത്രയും പറഞ്ഞു നിർത്തിയതും അമ്മു ആൽബിയെ ഒന്ന് നോക്കി. അവൻ അവിടെ കിടന്ന ഒരു ഇലയെടുത്ത് തിരിച്ചു മറിച്ചു നോക്കിക്കൊണ്ടിരിപ്പുണ്ട്, ചുണ്ടിലാ കള്ളച്ചിരിയും ഒളിപ്പിച്ച്. ആ പിന്നെ ഇവൻ എനിക്കൊരു സഹായം ചെയ്തു തന്നു. ഇവനെ എങ്ങനെയെങ്കിലും ഓഫീസിലെത്തിക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞു എനിക്ക് ഒറ്റയ്ക്ക് എല്ലാം കൂടി നോക്കാൻ പറ്റില്ലെന്ന്. അതിനിവൻ ആ ജെറിയെയും എന്നെ പോലെ ബലിയാടാക്കി. ലൈഫ് എൻജോയ് ചെയ്യണമെന്ന് പറഞ്ഞ ഇവൻ തന്നെയാ ഇരുപത്തിരണ്ടാമത്തെ വയസ്സിൽ ആ ഇത്തിരി പോന്ന ചെക്കനെ എടുത്താൽ പൊങ്ങാത്ത പണി ഏൽപ്പിച്ചത്. കഷ്ടം.
ജെറി? അമ്മുവിന്റെ സംശയത്തോടെയുള്ള ചോദ്യത്തിന് ടീന ഫോണെടുത്ത് ഒരു ഫോട്ടോ കാണിച്ചു കൊടുത്തു. കുറ്റിത്താടിയും മീശയും കണ്ണിൽ കുസൃതിയും ഒളിപ്പിച്ച് മനോഹരമായി പുഞ്ചിരിച്ചുകൊണ്ടിൽ നിൽക്കുന്ന ജെറിയുടെ ഫോട്ടോ. അത് കണ്ട് അമ്മു ആൽബിയെ നോക്കി. എവിടേക്കോ ആൽബിയുടെ ചെറിയ ചായയുണ്ട്. പക്ഷേ ആൽബിയുടെ മുഖത്തുള്ള ഗൗരവം ജെറിയുടെ മുഖത്തില്ല. ഇതാണ് ജെറി, ഞങ്ങളുടെ കുഞ്ഞനിയൻ, എൻ്റെ കുഞ്ഞനിയൻ. അത്രയും നേരം നിശബ്ദനായിരുന്ന ആൽബി ജെറിയുടെ കാര്യം വന്നപ്പോൾ സംസാരിക്കാൻ തുടങ്ങിയത് അമ്മു ശ്രദ്ധിച്ചു. താൻ പേടിക്കണ്ട, ജെറിയുടെ കാര്യത്തിൽ ഇവൻ കുറച്ചധികം പൊസസീവാണ്. ഇവന്റെ ഇളയപ്പന്റെ മോനാ. അങ്കിളും ആന്റിയും കാനഡയിൽ സെറ്റിൽഡാണ്. ജെറിയുടെ അഞ്ചാം ക്ലാസ്സിലെയോ മറ്റോ വെക്കേഷൻ നാട്ടിൽ വന്നതാ. അന്ന് ആൽബിയുമായിട്ട് കൂട്ടായി. പിന്നെ ചെക്കൻ തിരിച്ച് കാനഡയിലേക്ക് പോയിട്ടില്ല. ഇവന്റെ വീട്ടിൽ തന്നെ കൂടി. ഞങ്ങൾക്കാകെയുള്ള ഞങ്ങളുടെ കുഞ്ഞനിയനായി. ഇപ്പോ കളരിക്കൽ ഗ്രൂപ്പ്സിന്റെ ഓൾ ഇൻ ഓൾ. അപ്പോ അനിയത്തിയായിട്ട് ആരുമില്ലേ? നിഷ്കളങ്കമായിരുന്ന അമ്മുവിന്റെ ആ ചോദ്യം എന്നാൽ അത് കേട്ടതും ടീനയുടെ മുഖം വാടിയത് അവൾ ശ്രദ്ധിച്ചു. എന്തെങ്കിലും തെറ്റു പറഞ്ഞതോൺ പേടിയിൽ അവൾ ആൽബിയെ നോക്കിയപ്പോൾ കുറച്ചു മുൻപ് വരെ അവന്റെ ചുണ്ടിലുണ്ടായിരുന്ന കള്ളച്ചിരി ഇപ്പോ ഇല്ല എന്ന് അവൾ ശ്രദ്ധിച്ചു. അവന്റെ കണ്ണിൽ നീർ പൊടിഞ്ഞതുപോലെ അമ്മുവിന് തോന്നി. നിങ്ങളിരിക്ക്, ഞാൻ കഴിക്കാൻ എന്തെങ്കിലും വാങ്ങിയിട്ട് വരാം. ഒരു രക്ഷപ്പെടൽ എന്നോണം അവൻ അവിടെ നിന്നും എഴുന്നേറ്റ് പോയി. വല്ലാത്തൊരു കുറ്റബോധം അമ്മുവിന് തോന്നി. ഞങ്ങൾക്കൊരു അനിയത്തിക്കുട്ടി ഉണ്ടായിരുന്നടോ ചിക്കു. കിച്ചേട്ടൻ്റെ. ഉം. അയ്യോ സോറി ചേച്ചി, എനിക്കറിയില്ലായിരുന്നു കിച്ചേട്ടൻ്റെ അനിയത്തിയും നിങ്ങളും തമ്മിൽ. ഞങ്ങളൊരു കുടുംബം പോലെ കഴിഞ്ഞത് ആത്മിക. കിച്ചുവിനേക്കാ അവൾക്കടുപ്പം ആൽബിയോടായിരുന്നു. ക്രിസ്മസ് വെക്കേഷനായ അവൾ ഞങ്ങളുടെ വീട്ടിൽ കാണും. പകൽ മുഴുവൻ ആൽബിയെ കൊണ്ട് ഓരോന്ന് ചെയ്യിപ്പിച്ചും രാത്രിയിൽ എന്നെ കെട്ടിപ്പിടിച്ചുറങ്ങിയും ഞങ്ങളുടെ ജീവന്റെ ഭാഗമായവളായിരുന്നു. ഒന്നും പറയാനില്ലാതെ അമ്മു ഇരുന്നു. അവളുടെ മനസ്സിലപ്പോ ചിക്കുവിന്റെ മുഖം തെളിഞ്ഞു വന്നു. സ്നേഹിക്കാൻ ചുറ്റിനും ഒരുപാട് പേരുണ്ടായിട്ടും അതൊന്നും അധികനാൾ അനുഭവിക്കാൻ യോഗമില്ലാതെ പോയ ഒരു പെൺകുട്ടി. ഇന്നും അവളുടെ ഓർമ്മകളിൽ നീറുന്ന ഏട്ടന്മാരും ചേച്ചിയും. തിരികെ വീട്ടിലേക്ക് വരുമ്പോഴേക്കും അമ്മു അവരിൽ ഒരാളായി മാറിയിരുന്നു. ടീന അങ്ങനെ മാറ്റിയെടുത്തു. അപ്പോഴും ആൽബിയോട് അവൾ അധികം സംസാരിച്ചില്ല. അതിന് അവൾ ശ്രമിച്ചില്ല. കിച്ചു വന്നെന്ന് തോന്നുന്നു, ആൽബി പറഞ്ഞതും അമ്മു വെപ്രാളത്തോടെ കാറിൽ നിന്നിറങ്ങി. പതിയെ പോടോ. അത് ചേച്ചി, കിച്ചേട്ടൻ്റെ കൂടെ ദേവു. ഉം, ചെല്ല് ചെല്ല്. അവളുടെ സന്തോഷത്തോടെയുള്ള പോക്ക് കണ്ട് ആൽബിയും ടീനയും അകത്തേക്ക് കയറി. അവിടെ കത്രീനാമ്മയോട് സംസാരിച്ചിരിക്കുന്ന കിച്ചനെയും ദേവുവിനെയും കണ്ടതും അമ്മു ഒന്ന് നിന്നു. അവളെ കണ്ടതോടെ ദേവു സോഫയിൽ നിന്ന് എഴുന്നേറ്റു മാറി. ദേവു, വിളിക്കരുത് നീ എന്നെ.